ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ പ്രീ ഡിഗ്രിക്ക് ഗവൺമെൻറ് ആർട്സ് കോളേജ് കോഴിക്കോട് പഠിച്ച ഹസീനേൻ്റെ മകൻ ഹൃത്തിക്കിൻ്റെ റിസപ്ഷനായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ലോജിക് ബാച്ചൊക്കെ കൂടി ആ കല്യാണത്തിന് പോയി. അവിടെ വെച്ച് ഞങ്ങൾ പല ബാച്ചിലുള്ളവരെയും കണ്ടു കേട്ടോ. അതൊക്കെ ആർട്സ് കോളേജ് ടീമാണേ. മുഖമൊക്കെ കണ്ടപ്പം വേഗം മനസ്സിലായി, പക്ഷെ പലരെയും മനസ്സിലായില്ല കേട്ടോ. ഇത് മനോജ്, എനിക്ക് ഇവനെ തീരെ മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ വന്നപ്പം തന്നെ welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു. നല്ല കോരി ചൊരിയുന്ന മഴയത്താണ് ഞങ്ങളവിടെ ഇറങ്ങിയത് കേട്ടോ. മഴയായതുകൊണ്ട് ഞാൻ വണ്ടി എടുത്തിരുന്നപ്പം ബൈക്കുള്ളവരൊക്കെ എൻ്റെ കൂടെ കൂടിയിട്ടോ. അനീഷ്, നൗഷാദ്, മനോജ്, സ്വപ്ന, ഞങ്ങൾ ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇത് സ്മിത, ഇത് സ്വപ്ന കേട്ടോ. സ്വപ്നേൻ്റെ മോനാണേ കൂടെ ഉള്ളത്.
എന്തൊക്കെയാ മോളി? മോളിക്ക് ഒരു കടണ്ട്, എനിക്കിപ്പോഴും സങ്കടം മാറിയില്ല. പിന്നെ പറയാ.
സ്വപ്ന, സിന്ധു അല്ല, സ്വപ്ന, സ്വപ്ന,
മിനി ആരുണ്ടോ? മക്കളാരുണ്ടോ?
ഇത് മിനി കേട്ടോ. അവള് കണ്ണൂരാണ്. ഫുള്ള് CA കുടുംബമാണ്.
പറശ്ശിനിക്കടവ്.
അറിയാം. സ്വരൂപ് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? ഫാമൊക്കെ ഉള്ള പാലിന്റെ ഫാം ഞാൻ പറയലുണ്ട്.
ആ മംഗലം, കോഴിക്കോട്.
ഞാൻ പറയാറുണ്ട്. ആ ആർട്സ് അതന്നെയാണ്.
ഇതാണോ ഭൗമിക്ക്? രാജേഷ്.
മഹേഷ്, അത് രാജേഷ്. ഓർമ്മയില്ല?
കണ്ടു പരിചയമുണ്ട് ചെറിയ. ആ ആ പെരിന്തൽമണ്ണ ഷീജാന്റെ. ശരി.
ടെക്സ്റ്റൻഷൻ ഇല്ലേ, അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ എൻ്റെ വീട്ടിലേക്കുള്ളൂ, ഒരു 1 കിലോമീറ്റർ ഓഫീസിലേക്കുള്ളൂ.
ആർട്സ് കോളേജ് ബാച്ചൊക്കെ കൂടി കണ്ടപ്പോൾ എല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. എല്ലാവരും കണ്ടപ്പോൾ ഒരു സന്തോഷം. ചിലർക്കൊക്കെ ചെറുപ്പത്തിലുള്ള അതേ മുഖമുണ്ട്, പക്ഷെ ചിലരൊക്കെ തീരെ മനസ്സിലാവുന്നില്ലായിരുന്നു. ഒക്കെ നമ്മളെ ക്ലാസ്സിലല്ലെങ്കിലും ഒരേ ബാച്ചായിരുന്നു കേട്ടോ. അപ്പം നല്ല കണ്ടു പരിചയമുണ്ട്. ഇതാണ് കേട്ടോ ഹസീനി ഹസ്ബൻഡും മകനും മരുമകളും കേട്ടോ. മകൻ മർച്ചന്റ് നേവിയാണ്. ഞങ്ങളെല്ലാവരും കൂടി സ്റ്റേജിൽ കയറി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ടീച്ചറാണ്, ഹസീന പഠിപ്പിച്ച കുട്ടി തന്നെയാണ് കേട്ടോ മോൻ കല്യാണം കഴിച്ചത്. കൂടെയുള്ള ഷീജനെ കാണാത്തതിൽ നല്ല സങ്കടമുണ്ട് കേട്ടോ. അവൾക്ക് വരാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അവളെ ഓർക്കുന്ന ഈ സമയത്ത് സ്റ്റേജിൽ നല്ല സോങ്സ് ഒരു കുട്ടി പാടുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ളതിൽ പേടിയായിരുന്നു ആ സോങ്ങൊക്കെ വെക്കാൻ. ഇവരൊക്കെ ഹസീനൻ്റെ സ്കൂൾ ഫ്രണ്ട്സാണ് കേട്ടോ. മീഞ്ചന്ത NSS group. റോജയിലെ ചിന്ന ചിന്ന ആസ എന്നുള്ള പാട്ട് ഈ മോള് നല്ല ഭംഗിയിൽ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു ആ ഒരു ഫങ്ഷനിൽ ആ പാട്ട് ഇങ്ങനെ കേൾക്കാൻ.
ഇതെന്താ? ഞാൻ രാമശ്ശേരി ഇഡ്ഡലി. പിന്നെന്തൊക്കെയാ? ഇതെന്താ? ആ പൊടിയും ഇതും. ഇതിന് മാത്രം ഉപയോഗിക്കുന്ന പൊടിയാ? വെളിച്ചെണ്ണയാ? ഇത് കഴിച്ചിട്ട് വരാം, ഇത് കഴിച്ചിട്ട് വരാം, എന്നിട്ട് ബിരിയാണി എടുക്കാം. കൊണ്ടോ? ആ കൊണ്ടാട്ടം പോലെ തോന്നുന്നില്ലല്ലോ അല്ലേ? ഇതെന്താ സാധനം? ആ എന്നാ കുറച്ച് ഞങ്ങൾ എന്തൊക്കെയോ വെജെടുത്ത്. പാൽക്കപ്പ.
എന്റെ കയ്യിന്റെ ഇത് കാണിക്കരുത് ഈ വീഡിയോയിലൊന്നും കേട്ടോ.
എന്താ
ഞാൻ മനോജ്.
ഇത്? എത്ര മിനിറ്റ് വേണം ആവാൻ? അങ്ങനെയാണ് ഇഡലി. ഇതിന്റെ പ്രത്യേകത അതാണ്. ഇതിന്റെ കൂടെ എന്താ, ചട്നിയോ ചമ്മന്തിയോ?
ചട്നി, സാമ്പാർ, പിന്നെ ഇഡ്ഡലി പൊടിയുണ്ട്.
ആ
പൊടി വെളിച്ചെണ്ണ കൂട്ടിയിട്ട്.
പൊടി വെളിച്ചെണ്ണ. ഇതൊക്കെ അപൂർവമായി കാണുന്ന കാഴ്ചകളാ. നമ്മളെ സാധാരണ മാവന്നെയല്ലേ?
സാധാ മാവ്, പിന്നെ കുറച്ച് ഉഴുന്നുണ്ടെന്ന്.
ഈ ഇതിന്റെ ഇത് എന്തുകൊണ്ടാ ആ ലൈനിട്ടത്?
ഏത്?
അതിന്റെ ആ
ഇതല്ലേ? ഇതൊരു നാര ചകത്താണ്, കയറാണ്.
കയറാ. നിങ്ങളതൊക്കെ എനിക്കൊരു കണ്ടന്റാണ്. എല്ലാരും കാണൂല രാമശ്ശേരി ഇഡലി ഒന്നും. ഓക്കെ, എന്നാ ശരി. ഇവര് ഭയങ്കര ഗഹനമായ ചർച്ചയിലാണ് ഇവര്.
എന്റെ മുഖമൊക്കെ ഈ ഫേസ്ബുക്കിലൊക്കെ ഇടിച്ച് പണിയാവുന്നു.
അറിയന്നില്ല പിന്നെ.
അല്ല, അവന്റെ പേര് രാജേഷ് എന്നല്ലേ? ഇവക്കറിയില്ല. ഏതിലാ പഠിച്ചേ?
കേരൻ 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 രാജേഷ്.
ഓളെ പോയി ഉണ്ടാവുന്നാല് നമ്മള് നൗഷാദിനോട് കണ്ടിട്ട് പോവാ. നൗഷാദ് ഇങ്ങോട്ട് വരില്ലേ? മുന്നോട്ട് മുന്നോട്ട് പോവാ. NSS ടീമിനെ ഒന്ന് എടുത്താൽ.
ആ സമയമായപ്പോഴത്തേക്കും ഉണ്ണികൃഷ്ണൻ അങ്ങനെ ഞങ്ങൾ കാണാത്ത ഒരുപാട് പേരും വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോ എടുത്തു.
നിങ്ങളെ കാറിന്റെ അടുത്തേ വരാം ഞാന്.
പഴയ സുഹൃത്തുക്കളെയൊക്കെ കൊണ്ട് ഒരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you for watching.